പ്രണയത്തിന്റെ വഞ്ചനയിൽ ചതിയിലകപ്പെട്ട തുളസി എന്ന സാധാ പെൺകുട്ടിയിൽ നിന്നും മീര സാധു എന്ന കരുത്തുറ്റ സ്ത്രീ കഥാപാത്രത്തിലേക്ക് മാറുന്ന അല്ലെങ്കിൽ നടത്തുന്ന പ്രയാണ യാത്രയാണ് കെ ആർ മീരയുടെ മീര സാധു എന്ന ഈ ബുക്കിൽ പരാമർശിക്കുന്നത്. താൻ സ്നേഹിച്ച മാധവൻ എന്ന കഥാപാത്രം അല്ലെങ്കിൽ കഥാനായകൻ തന്നെ ചതിക്കുകയും അനേകായിരം സ്ത്രീകളുടെ ഒപ്പം ശയിക്കുകയും കാമഭ്രാന്തനാവുകയും ഒരേ സമയം അനേകായിരം സ്ത്രീകളെ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന മാധവന്റെ യഥാർത്ഥ രൂപം മാ തുളസി തിരിച്ചറിയുന്നത് ഏറെ വൈകിയാണ്. താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീ ഒരിക്കലും ഒരു കെഞ്ചാനോ തന്നെ തന്നെ നിർത്താനോ തയ്യാറായില്ല. പകരം സ്നേഹത്തിന്റെ വഞ്ചനയിലൂടെ തന്നെ പ്രതികാരത്തിന്റെ മുൾമുനയിൽ മാധവനെ അവൾ മനസ്സിലാക്കി കൊടുക്കുന്നു എന്താണ് ചതിക്കപ്പെടുന്നതിന്റെ വേദന എന്ന്. തുളസിയുടെ ഒരു മധുര പ്രതികാര കഥയാണ് മീര സാധുവിൽ അവസാനിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്നതും കാണുന്നതുമായ ഉറുമ്പുകളുടെ ഒരു പറ്റം ഉറുമ്പുകൾ തന്റെ ആഹാര സാധനം പൊതിയുന്നത് പോലെ ഉറുമ്പുകൾ കൊണ്ടുപോകുന്നത് പോലെയാണ് മാധവൻ തന്നെ സ്നേഹം കൊണ്ട് പൊതിയുന്നത്.